നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ Nottm Forest എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു എവേർട്ടനോട് പരാജയപ്പെട്ടത്. ഇതിനു പിന്നാലെ Nottm Forest പ്രീമിയർ ലീഗിനെതിരെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിരുന്നു. റഫറി തങ്ങൾക്ക് ലഭിക്കേണ്ട 3ഓളം പെനാൽറ്റികൾ നിഷേധിച്ചു എന്നായിരുന്നു ഇവർ പ്രധാനമായും ആരോപിച്ചിരുന്നത്. വാർ റഫറി ലൂട്ടൺ ടൗണിന്റെ ആരാധകനാണെന്നും ഈ അനീതി വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കാത്തതാണെന്നും മറ്റുള്ള ഓപ്ഷനുകൾ തങ്ങൾ നോക്കുന്നുണ്ട് എന്നുമായിരുന്നു Nottm Forest ഈ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിച്ചിരുന്നത്. ഇത് ഇംഗ്ലീഷ് ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിൽ ചർച്ചയായി. എന്നാൽ ഇവരുടെ സ്റ്റേറ്റ്മെന്റിനെ വിമർശിച്ചുകൊണ്ട് യുണൈറ്റഡ് ഇതിഹാസമായ Gary Neville ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സ്റ്റേറ്റ്മെന്റ് ഒരു മാഫിയ ഗ്യാങ്ങിന്റെ സ്റ്റേറ്റ്മെന്റ് പോലെയാണ് തനിക്ക് തോന്നിയത് എന്നാണ് നെവിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: സത്യം പറഞ്ഞാൽ ഒരു മാഫിയ ഗ്യാങ്ങിന്റെ സ്റ്റേറ്റ്മെന്റ് പോലെയാണ് എനിക്ക് തോന്നിയത്. പലർക്കും നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനോട് ഒരു സിമ്പതിയുണ്ട്. ചെറിയ കുട്ടികളുടെ സ്വഭാവത്തോടു കൂടിയാണ് അവർ പെരുമാറിയിട്ടുള്ളത്. ഈ സ്റ്റേറ്റ്മെന്റ് നാണക്കേട് ഉണ്ടാക്കുന്നതാണ്. നോട്ടിംഗ്ഹാമിനെ സംബന്ധിച്ചിടത്തോളം ഇത് ബുദ്ധിമുട്ടുള്ള സമയമാണ്. പക്ഷെ അവരുടെ ഈ സ്റ്റേറ്റ്മെന്റ് അത് അതിനേക്കാൾ ദുരന്തമാണ്. ഇതായിരുന്നു Gary Neville പറഞ്ഞിട്ടുള്ളത്. നോട്ടിംഗ്ഹാമിനെ മാഫിയ ഗ്യാങ്ങുമായി താരതമ്യപ്പെടുത്തിയത് ഇപ്പോൾ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നെവിലിനെതിരെ ഇക്കാര്യത്തിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഇദ്ദേഹത്തിനെതിരെ കേസ് നൽകാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ Nottm Forest ഉള്ളത്. നിലവിൽ സ്കൈ സ്പോർട്സിന്റെ ഫുട്ബോൾ നിരീക്ഷകനായിക്കൊണ്ടാണ് Gary Neville പ്രവർത്തിച്ചു പോരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.